ഗ്രാമീണ മേഖലയുടെ വികാസത്തിലൂടെ മാത്രമേ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകൂ എന്ന് പറയുന്ന മഹാത്മാഗാന്ധിയുടെ മഹത്തരമായ ആ സങ്കല്പം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വിഭാവന ചെയ്തത്. ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക നയത്തിൻ്റെ എല്ലാം ഫലമായി ദശലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ട മനുഷ്യർക്കാണ് തൊഴിൽ നഷ്ടപ്പെടുന്നത്. അങ്ങനെ നഷ്ടപ്പെടുന്ന അവസരത്തിൽ തൊഴിൽ ഉറപ്പ് പദ്ധതി എന്ന് പറയുന്ന പദ്ധതി അവർക്കെല്ലാം ഒരു ആശ്വാസമായിരുന്നു. എന്നാൽ ഇന്ന് അത് അട്ടിമറിക്കപ്പെടുകയാണ്. ദശലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ഉണ്ടാകുന്ന വരുമാനം ഇല്ലാതാകുമ്പം സ്വാഭാവികമായും നമ്മുടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിലക്കയറ്റമടക്കമുള്ള കാര്യങ്ങളിലെല്ലാം ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം, ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ വളരെ വലുതായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി ഇന്ത്യയുടെ ഗ്രാമീണ മേഖലയുടെ സാമൂഹ്യ സാമ്പത്തിക മേഖലയെ നിയന്ത്രിച്ചിരുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതിക്ക് രാജ്യം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെൻറ് അന്ത്യം കുറിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ പതിനഞ്ച് കോടി കുടുംബങ്ങളും അതിൽ കേരളത്തിൽ തന്നെ ഇരുപത്താറ് ലക്ഷത്തോളം വരുന്ന കുടുംബങ്ങളും ഉൾപ്പെട്ടു വന്നിരുന്ന ഈ പദ്ധതിയുടെ ഇല്ലായ്മയിലൂടെ കോടിക്കണക്കിന് വരുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ സാമ്പത്തിക സ്രോതസ് അടച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ അധികാരത്തിൽ വന്ന ബി ജെ പി ഗവൺമെൻറ് തുടക്കം മുതൽ തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതി ഇല്ലായ്മ ചെയ്യാനുള്ള പരിശ്രമങ്ങളുമായി പോവുകയായിരുന്നു. അതിൻ്റെ കഴുത്ത് ഞെരിച്ചുകൊണ്ട് കൊല്ലാനുള്ള ശ്രമമാണ് നടത്തി വന്നിരുന്നത്. അതിനാ പദ്ധതിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനാണ് എന്ന വ്യാജേന ഒരുപാട് ഭേദഗതികൾ കൊണ്ടുവരികയുണ്ടായി. തൊഴിലാളികളെ പരമാവധി പീഡിപ്പിക്കുന്ന തരത്തിലുള്ള സമീപനങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചു വന്നിരുന്നത്. അവരുടെ അറ്റൻഡൻസിൻ്റെ കാര്യത്തിലടക്കം തൊഴിൽ ചെയ്താൽ കൃത്യമായും കൂലി ലഭ്യമാകണമെന്നുള്ള നിയമം ഇരിക്കെ കൂലി കുടിശ്ശികയിടുന്ന കാര്യമടക്കം, കേന്ദ്രം നൽകേണ്ട ഫണ്ട് നൽകാതിരിക്കുന്നതിലൂടെ അങ്ങനെ നിരവധി പ്രവർത്തനത്തിലൂടെ ഈ പദ്ധതി ഇല്ലായ്മ ചെയ്യാനുള്ള പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോയ മോഡി ഗവൺമെൻറ് ഇപ്പോൾ ആ പദ്ധതി തന്നെ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് തൊഴിൽ ദിനങ്ങൾ സംഭാവന ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയൊരു നിയമത്തിന് ഇവർ തുടക്കം കുറിച്ചിരിക്കുന്നത്. നിലവിലുള്ള നിയമത്തിൽ തന്നെ പ്രതിപാദിക്കുന്നത് ഒരു കുടുംബത്തിന് കുറഞ്ഞത് നൂറ് തൊഴിൽ ദിനം കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ കുറഞ്ഞത് നൂറ് തൊഴിൽ ദിനങ്ങളെന്ന് പറഞ്ഞാൽ ആ നിയമത്തിൽ വെച്ച് തന്നെ വേണമെങ്കിൽ നൂറ്റി ഇരുപത്തഞ്ചോ നൂറ്റി അൻപതോ ഇരുന്നൂറോ ദിനങ്ങൾ നൽകാൻ കഴിയും. ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങൾ ആക്കി മാറ്റണമെന്നുള്ള തൊഴിലാളികളുടെ ഡിമാൻഡ് നിലനിൽക്കുമ്പോഴാണ് നൂറ്റി ഇരുപത്തഞ്ചാക്കാനെന്നുള്ള വ്യാജേന പുതിയൊരു നിയമം തന്നെ കൊണ്ടുവരുന്നത്. ആ നിയമം കൊണ്ടുവരുമ്പോൾ തന്നെ നമുക്കെല്ലാം അറിയാം, തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള ഒന്നല്ലത്, മറിച്ച് ഈ നിയമം തൊഴിലുറപ്പ് എന്ന് പറയുന്ന നിയമം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണത്. അതിൻ്റെ കരട് ബില്ലുകൾ മനസ്സിലാക്കുന്ന അവസരത്തിൽ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കേന്ദ്ര ഗവൺമെൻറ് ഈ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഇങ്ങനെ ഒരു നിയമം മുന്നോട്ട് വരുന്നതിനുള്ള പ്രധാനപ്പെട്ട പ്രേരകങ്ങളായി നിന്നിരുന്നത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളായിരുന്നു. ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ പിന്തുണ കൂടി യു പി എ ഗവൺമെൻറ് ഭരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു നിയമം ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി, സാധാരണക്കാർക്ക് വേണ്ടി, ഗ്രാമീണ ജനതയ്ക്ക് വേണ്ടി തൊഴിൽ അവരുടെ അവകാശമാണെന്ന പ്രഖ്യാപനത്തോടെ ഒരു നിയമം നടപ്പിലാക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന ഒരു നിയമമായിരുന്നു ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ആ പദ്ധതി എല്ലാ അർത്ഥത്തിലും ഇന്ന് അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു പുതിയ നിയമത്തിലൂടെ തന്നെ അത് ഇല്ലാതെ ആക്കിയിരിക്കുകയാണ്. മഹാത്മാഗാന്ധിയുടെ പേര് മാറിയെന്ന് മാത്രമല്ല, പേര് മാറ്റിയെന്ന് മാത്രമല്ല, ആ പദ്ധതി തന്നെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ഗാന്ധിയും ഗ്യാരണ്ടിയും പോയ ഒരു പദ്ധതിയായി ഇന്നത് മാറുകയാണ്. തൊഴിലാവശ്യപ്പെടുന്ന ഒരു കുടുംബത്തിന് നൂറ് തൊഴിൽ ദിനങ്ങൾ നിർബന്ധമായും കൊടുക്കണമെന്ന് പറയുന്ന ഒരു ഉറപ്പ് പഴയ നിയമത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഉറപ്പോടുകൂടി തൊഴിൽ കൊടുക്കുന്ന അവസരത്തിൽ ആ തൊഴിൽ കൊടുക്കുന്നതിനാവശ്യമായ മുഴുവൻ വേതനവും സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടിയിരുന്നത് കേന്ദ്രമായിരുന്നു. നൂറ് ശതമാനം കൊടുത്തിരുന്നത് എങ്ങനെയാണ്? മറ്റ് ചെലവുകൾക്ക് മാത്രമാണ് എഴുപത്തഞ്ച് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ അനുപാതം ഉണ്ടായിരുന്നത്. എന്നാൽ പുതിയ നിയമത്തിലൂടെ ഇവർ അവതരിപ്പിക്കപ്പെടുന്ന നിയമത്തിലൂടെ പറയുന്നു അറുപത് നാൽപ്പത് ശതമാനമായി. എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനം നടപ്പിലാക്കേണ്ട തൊഴിലുറപ്പ് മേഖലയെ ബന്ധപ്പെട്ട് നടപ്പിലാക്കേണ്ട പദ്ധതി വിഹിതത്തിൻ്റെ അറുപത് ശതമാനം മാത്രമേ കേന്ദ്രം നൽകുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ പദ്ധതിയിൽ നിന്ന് കേന്ദ്രം പിന്മാറുകയാണ്. രാജ്യത്തെ ഭരിക്കുന്ന ഭരണാധികാരികളുടെ ഒരു ഉത്തരവാദിത്തമാണ് ഇത്തരത്തിലുള്ള സാധാരണക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നത് എന്നുള്ളതിൽ നിന്ന് മാറി ഇത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല എന്ന് പ്രഖ്യാപനമാണ് പുതിയ നിയമത്തിലൂടെ ബി ജെ പി ഗവൺമെൻറ് മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ പരിണിത ഫലം സ്വാഭാവികമായും മറ്റു സംസ്ഥാനം വ്യത്യസ്തമായ നിലയിൽ മുന്നോട്ട് പോകുന്ന സംസ്ഥാനമാണ് കേരളം. തൊഴിലുറപ്പ് മേഖല അങ്ങനെ തന്നെയാണ്. അപ്പോൾ തൊഴിലുറപ്പ് മേഖലയിൽ തന്നെ കേരളത്തിന് നാലായിരം കോടി രൂപയുടെ ശരാശരി ഒരു വർഷം നാലായിരം കോടി രൂപയാണ് ചെലവഴിക്കേണ്ടി വരുന്നത്. ഇതിൻ്റെ നാൽപ്പത് ശതമാനം ഇനി സംസ്ഥാന ഗവൺമെൻറ് ചെലവഴിക്കണമെന്ന് പറയുമ്പം ഏതാണ്ട് ആയിരത്തി അറുന്നൂറോളം കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ് ചെലവഴിക്കേണ്ടി വരികയാണ്. മാത്രവുമല്ല, പഴയ വ്യവസ്ഥയെല്ലാം കാറ്റിൽ പറത്തിയിരിക്കുകയാണ്. പഴയ നിയമത്തിൽ പറഞ്ഞിരുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും കേന്ദ്രത്തിനായിരുന്നുവെങ്കിൽ ഇന്ന് ആ ഉത്തരവാദിത്തമെല്ലാം സംസ്ഥാനങ്ങളിലേക്ക് കൈമാറുകയാണ്. പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, ചോദിക്കുന്ന ജോലി കൃത്യമായും കൊടുക്കണം, ആ ജോലിക്ക് കൂലി കൊടുക്കുന്ന കാര്യത്തിൽ, വേതനം കൊടുക്കുന്ന കാര്യത്തിൽ കാലതാമസം ഉണ്ടായാൽ അതിനാവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കണം. ഇതെല്ലാം കൊടുക്കേണ്ടിയിരുന്നത് കേന്ദ്രമായിരുന്നു. എന്നാൽ ഇന്ന് പുതിയ നിയമത്തിൽ ഇതെല്ലാം കൊടുക്കേണ്ടി വരുന്നത് സംസ്ഥാനങ്ങളായി പരിമിതപ്പെടുത്തുകയാണ്. എന്ന് വെച്ചാൽ ഈ തരത്തിലുള്ള എല്ലാ ഉത്തരവാദിത്തത്തിൽ നിന്നും കേന്ദ്ര ഗവൺമെൻറ് കൈയൊഴിയുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ പരിണിതഫലം പലപ്പോഴും പല സംസ്ഥാനങ്ങളിലും വേണ്ടത്ര നിലയിൽ തൊഴിലുറപ്പ് മേഖല മുന്നോട്ട് പോകില്ല എന്നുള്ളതാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് കേവലം ഒരു തൊഴിൽദാന പദ്ധതി മാത്രമല്ല, തൊഴിലവകാശമാണെന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് ആ നിയമത്തിലൂടെ രണ്ടായിരത്തി അഞ്ചിൽ കൊണ്ടുവന്നത്.
ഇന്ന് ഒരു തൊഴിൽദാന പദ്ധതി, സാധാരണ തൊഴിൽദാന പദ്ധതിയെ പോലെ ഒരു സ്കീം വർക്കർ സ്കീം സ്കീം പദ്ധതി എന്നുള്ള നിലയിൽ ഇതിനെ മാറ്റാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നടന്നു വരാൻ ഇനി കാണാൻ പോകുന്ന കാഴ്ച, ഈ പദ്ധതി ഇല്ലാതായി ഇവിടെ പണിയെടുക്കുന്ന ദശലക്ഷക്കണക്കിന് സാധാരണക്കാരായ മനുഷ്യർക്ക് തൊഴിലില്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇത് തുടങ്ങി രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന നാളുകൾ മുതൽ നാൾ മുതൽ തന്നെ പറഞ്ഞ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് ഇത് വേണ്ടാത്ത അനാവശ്യപ്പെട്ട ഒരു പദ്ധതിയാണ്, ഈ പദ്ധതിക്ക് ഇങ്ങനെ പണം മുടക്കേണ്ട കാര്യമില്ല എന്നാണ്. വൻകിട കോർപ്പറേറ്റുകൾക്ക് ദശലക്ഷക്കണക്കിന് കോടി രൂപയുടെ അവരുടെ കടം എഴുതിത്തള്ളുകയും അവർക്കെല്ലാവിധമായ സഹായങ്ങളും ചെയ്യുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ സാധാരണക്കാരായ ഗ്രാമീണ മേഖലയിൽ തൊഴിലെടുക്കുന്ന ഈ തൊഴിലാളികൾ കൊടുക്കുന്ന പണത്തെക്കുറിച്ച് കൃത്യമായ കണക്കുകൾ പറഞ്ഞ് ഇതാവശ്യമില്ലാത്തതാണെന്ന് ഇന്ത്യൻ ജനതയെ ബോധ്യപ്പെടുത്താൻ പരിശ്രമിച്ചിരുന്നത്. അവർ ഈ ഇത് കൃത്യമായി നടപ്പിലാക്കുന്നതിലൂടെ, ഇതിൽ നിന്നെല്ലാം കൈയൊഴിയുന്നതിലൂടെ, ഈ മേഖലയാകെ സ്തംഭിപ്പിക്കുന്നതിലൂടെ തൊഴിലെന്ന് പറയുന്നത് ഒരവകാശമല്ല എന്നാക്കിയിരിക്കുന്നു. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നാളുകൾക്ക് മുമ്പ് മാത്രമാണ് ഇന്ത്യയിലെ തൊഴിൽ നിയമങ്ങളെല്ലാം മാറ്റി പുതിയ തൊഴിൽ കോഡുകൾ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളുമായി വന്നിട്ടുള്ളത്. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പം ഇന്ത്യയിലെ ദശലക്ഷക്കണക്കിന് വരുന്ന സാധാരണക്കാരായ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുകയും ഉള്ള തൊഴിലിന് ഉറപ്പില്ലാതാകുന്ന സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് ഈ നിയമം ഒരു തൊഴിൽ നിഷേധ നിയമം മാത്രമല്ല, ഒരു സാമൂഹ്യ നിഷേധ നിയമം കൂടിയായി മാറുകയാണ്. ഇതിനെതിരായി ശക്തമായ പ്രതിഷേധവും പക്ഷവും വളർന്നു വരേണ്ട അനിവാര്യമാണ്, നമ്മുടെ നാടിൻ്റെ അനിവാര്യമാണ്. മഹാത്മാഗാന്ധിയുടെ പേര് ഇതിൽ നിന്ന് മാറ്റുക എന്ന് പറഞ്ഞാൽ അത് നമുക്കെല്ലാം ചിന്തിക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇന്ന് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് ആ പേര് തന്നെ അസ്വസ്ഥ ഉളവാക്കുന്ന ഒന്നാണ്. ഇത് നിയമം നടപ്പിലാക്കി പദ്ധതി രൂപീകരിച്ച ശേഷം അഞ്ചു കൊല്ലം കഴിയുമ്പോഴാണ് ഈ പേരിടുന്നത്. പക്ഷേ മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ഒരു പദ്ധതിയിലാണ് ഞങ്ങൾ ജോലിയെടുക്കുന്നത് എന്നുള്ളത് ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികൾക്ക് ഒരു ആത്മാഭിമാനത്തിൻ്റെ കൂടി പ്രതീകമായി മാറിയിരുന്നു. മഹാത്മാഗാന്ധിയുടെ പേര് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെൻറ്റിന് സ്വീകാര്യമല്ല എന്നുള്ളത് കൊണ്ട് ആ പേര് മാറ്റുക മാത്രമല്ല, ആ പേര് മാറ്റുന്നതിലൂടെ തന്നെ പുതിയ നിയമം നടപ്പിലാക്കി ആ പദ്ധതി തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളുമായിട്ടാണ് ഇന്ന് മോദി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫലം അതിവിദൂര ഭാവിയിൽ നാം ബോധ്യപ്പെടാൻ പോവുകയാണ്. ഇന്ത്യയിൽ പട്ടിണി കൂടാൻ പോകുന്നു, ദാരിദ്ര്യം കൂടാൻ പോകുന്നു. ഇന്ത്യയിലെ സാധാരണക്കാരായ ജനകോടികൾ അവർക്ക് ഒരു വരുമാനവുമില്ലാത്ത സാഹചര്യത്തിൽ തള്ളിവിടുകയാണ്. നമ്മുടെ നേരത്തെയുള്ള നിയമത്തിൽ പറഞ്ഞിരുന്നത് പോലെ ആവശ്യപ്പെടുന്ന ആരോഗ്യമുള്ള പ്രായവ്യത്യാസമില്ലാതെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആർക്കും ഈ പദ്ധതിയിൽ അംഗങ്ങളായി ചേർന്ന് അവർക്ക് ജോലിയെടുക്കാൻ കഴിയുമായിരുന്നു. ആ ജോലിക്ക് കൂലി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വരാൻ പോകുന്നത് അത്തരത്തിലുള്ള ആവശ്യപ്പെടുന്നവർക്ക് ജോലി എന്നുള്ളത് മാറ്റുകയാണ്. സംസ്ഥാന സർക്കാരിലേക്ക് ഇതിൻ്റെ എല്ലാം ബാധ്യതകൾ കൊണ്ടേൽപ്പിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്രം പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട എല്ലാ നിയന്ത്രണങ്ങളും കേന്ദ്രം ഏറ്റെടുക്കുകയാണ്. ഓരോ പഞ്ചായത്തിൻ്റെയും നാടിൻ്റെയും തനത് സ്വഭാവമനുസരിച്ച് ഇനി മുതൽ ഈ തൊഴിലുറപ്പ് മേഖലയെ ബന്ധപ്പെട്ട പദ്ധതികൾ രൂപീകരിക്കാൻ നമുക്ക് കഴിയാതെ പോവുകയാണ്. ആ പദ്ധതി രൂപീകരണമെല്ലാം കേന്ദ്രം നടത്തും. അതിനാവശ്യമായ ഫണ്ടിങ് എങ്ങനെയാണ് വിനിയോഗിക്കേണ്ടതെന്ന് കേന്ദ്രം പറയും. കേന്ദ്രത്തിൻ്റെ ഫണ്ടാണെന്ന് പറയുകയും സംസ്ഥാനങ്ങൾ പണം മുടക്കേണ്ടിയും വരുന്ന ഒരു സാഹചര്യത്തിൽ പോവുകയാണ്. മാത്രവുമല്ല, ചില നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പഴയ നിയമത്തിൽ നൂറ് തൊഴിൽ ദിനങ്ങൾ സംഭാവന ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ നിയമം മൂലം നിർബന്ധമായും കൊടുക്കണമെന്ന് പറയുമ്പോൾ തന്നെ അത്രയും തൊഴിൽ ദിനങ്ങൾ എത്തിച്ചേർന്നിരുന്നില്ല. ആ ഇന്ത്യയുടെ അവിടെ ശരാശരി എടുത്താൽ ഇരുപത്തിമൂന്ന് ദിവസങ്ങളാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിനെല്ലാം മാറിയ ഒരു മാതൃകയാണ് കേരളത്തിലുള്ളത്. പക്ഷേ ഒരു വർഷക്കാലം പരിശ്രമിച്ചിട്ട് നൂറ് തൊഴിൽ ദിനം കൊടുക്കാൻ കഴിയാതിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ച് തൊഴിൽ ദിനങ്ങൾ സംഭാവന ചെയ്യുമെന്ന് പറയുന്ന പുതിയ നിയമത്തിൽ പറയുന്നു, കാർഷിക മേഖലയെ ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സജീവമാകുന്ന അവസരത്തിൽ ഈ തൊഴിലുറപ്പ് പദ്ധതിക്ക് ഒരു മൊറട്ടോറിയം പ്രഖ്യാപിക്കും. രണ്ടോ മൂന്നോ മാസക്കാലം ആ പദ്ധതി നടപ്പിലാക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മാസക്കാലമുള്ളതിൽ ഏതാണ്ട് എട്ടോ പത്തോ മാസക്കാലം മാത്രമാണ് ഇതിനുള്ള കാലാവധിയായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും നൂറ്റി ഇരുപത്തിയഞ്ച് തൊഴിൽ ദിനങ്ങളെന്ന് പറയുന്നത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഒന്നല്ല എന്ന് മാത്രമല്ല, അത് മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായി മാത്രമേ കാണാൻ കഴിയത്തുള്ളൂ. നൂറ് തൊഴിൽ ദിനം പോലും കൊടുക്കാൻ കഴിയാതിരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് നൂറ്റി ഇരുപത്തഞ്ച് ദിനങ്ങളെക്കുറിച്ച് പറയുന്നത്. അതെല്ലാം ഇത്തരത്തിലുള്ള ഒട്ടേറെ തെറ്റായ കഥകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഇതിനെ കൂടുതൽ മെച്ചപ്പെടുത്താനാണ് എന്ന വ്യാജേന ഈ പദ്ധതിയെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ കേരളത്തിൽ ലക്ഷക്കണക്കിന് വരുന്ന സ്ത്രീകളാണ് ഈ രംഗത്ത് പണിയെടുക്കുന്നത്. കുടുംബത്തിലേക്ക് വരുന്ന ആ വരുമാനം തുച്ഛമായ തുകയാണെങ്കിൽ പോലും നിശ്ചിതമായി കൃത്യമായി ലഭ്യമാകുന്ന ഒരു വരുമാനം കൊണ്ട് ആ കുടുംബം പോറ്റി വന്നിരുന്ന ആ കുടുംബങ്ങളെയെല്ലാം പട്ടിണിയിലാക്കുന്ന, ആ അവരെയെല്ലാം പ്രയാസത്തിലാക്കുന്ന ഒരു തീരുമാനത്തിലൂടെ കേന്ദ്ര ഗവൺമെൻറ് പോവുകയാണ്. ദശലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ഉണ്ടാകുന്ന വരുമാനം ഇല്ലാതാകുമ്പം സ്വാഭാവികമായും നമ്മുടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിലക്കയറ്റമടക്കമുള്ള കാര്യങ്ങളിലെല്ലാം ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതം, ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ വളരെ വലുതായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതിനെതിരായി എല്ലാ ജനവിഭാഗങ്ങളും എല്ലാ ചിന്തകളും മറന്നുകൊണ്ട് രംഗത്തിറങ്ങേണ്ട ഒരു സമയമാണിത്. മറ്റു പലതിൻ്റെയും പേരിൽ ജനങ്ങളെയാകെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ നാട്ടിലെ സാമൂഹ്യ ക്ഷേമ തൊഴിൽ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം ഗവൺമെൻറ് പിന്മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഗ്രാമീണ മേഖലയുടെ വികാസത്തിലൂടെ മാത്രമേ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകൂവെന്ന് പറയുന്ന മഹാത്മാഗാന്ധിയുടെ മഹത്തരമായ ആ സങ്കല്പം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതി വിഭാവന ചെയ്തത്. ആ സങ്കല്പത്തെയെല്ലാം അട്ടിമറിച്ചുകൊണ്ടാണ് ഇന്നത്തെ നരേന്ദ്രമോദി ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഗ്രാമത്തിൽ ഇനി മുതൽ സമ്പത്ത് വരേണ്ടതില്ലെന്നും ഗ്രാമീണ ജനത അത്തരത്തിലുള്ള സമ്പത്ത് ആർജിക്കുന്നവരായി മാറേണ്ടതില്ലെന്നും അവരെ ചൂഷണം ചെയ്യാൻ കോർപ്പറേറ്റുകൾക്ക് ഇടം കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് ഈ പുതിയ നിയമം ഇന്ത്യയിലെ തൊഴിലുറപ്പ് മേഖലയെ കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ് ഈ ഈ നിയമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഗാന്ധിയുടെ പേര് മാറ്റുക മാത്രമല്ല, അതിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഒട്ടേറെ തൊഴിൽ വിരുദ്ധമായ, തൊഴിലാളി വിരുദ്ധമായ, ജനവിരുദ്ധമായ, ദേശവിരുദ്ധമായ പ്രവർത്തനങ്ങൾ കൂടി ഈ ബില്ലിലുണ്ട്, ഈ നിയമത്തിലുണ്ട് എന്നുള്ളതാണ് നാം എല്ലാവരും ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാനപ്പെട്ട വിഷയങ്ങളായി എനിക്ക് തോന്നുന്നത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതി ഇല്ലാതാക്കി പുതുതായി ഒരു നിയമം കൊണ്ടുവരുന്നതിലൂടെ പാർശ്വവൽക്കരിക്കപ്പെട്ടിരുന്ന നിരവധി പാവപ്പെട്ട മനുഷ്യരുടെ ജീവനോപാധിയാണ് ഈ ഗവൺമെൻറ് തല്ലിക്കെടുത്തുന്നത്.
ദളിത്, ആദിവാസി, പിന്നോക്ക ജനവിഭാഗത്തിൽപ്പെട്ട നിരവധിയായ ആൾക്കാരാണ് ഈ മേഖലയിൽ ഇന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഏക വരുമാന മാർഗവും ഇതുതന്നെയാണ്. അവരുടെ ഏക വരുമാന മാർഗമായ ഈ പദ്ധതി അട്ടിമറിച്ച് അവരുടെ തൊഴിൽ നിഷേധത്തിലൂടെ ഈ സമൂഹത്തെ ആകെ വെല്ലുവിളിക്കുകയാണ് കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെൻറ് ചെയ്യുന്നത്. എന്നാൽ ഇത്തരത്തിൽ ബി ജെ പി ഗവൺമെൻറ് ഈ പദ്ധതി അട്ടിമറിക്കുന്ന അവസരത്തിൽ ഇതിനെതിരായി ശക്തമായി പ്രതികരണം നടത്തുവാൻ ഇന്ത്യയിലെ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല എന്നുള്ള ദയനീയമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ നിയമം മാറ്റി പുതിയ നിയമം കൊണ്ടുവരുന്ന അവസരത്തിൽ പാർലമെൻറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടന്ന അവസരത്തിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ആ പാർലമെൻറ്റിൽ ഇല്ല എന്നുള്ളത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. കോൺഗ്രസ് പാർട്ടി നടപ്പിലാക്കിയ മഹാത്മാഗാന്ധിയുടെ നാമധേയത്തിലുള്ള ഒരു പദ്ധതിയെ ഇത്തരത്തിൽ നിഷ്കരുണം ഇല്ലായ്മ ചെയ്യാനുള്ള പരിശ്രമങ്ങളുമായി ബി ജെ പിയുടെ ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരായി ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് വരേണ്ട പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. എന്നാൽ നിർഭാഗ്യവശാൽ ഇന്ന് ആ പാർട്ടിയും അതിൻ്റെ നേതൃത്വവും ഇതിന് വേണ്ടത്ര ജാഗ്രത കാണിക്കുന്നില്ല എന്നുള്ളത് കോൺഗ്രസിൻ്റെ ഇക്കാര്യത്തിലുമുള്ള ഇരട്ടത്താപ്പാണ് പ്രതിഫലിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ ബജറ്റ് അലോക്കേഷനിൽ ക്രമാനുഗതമായ മാറ്റങ്ങളാണ് നരേന്ദ്രമോദി ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്. തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കുന്നതിനാവശ്യമായ പണം അനുവദിക്കാതിരിക്കുന്നതിലൂടെ, ബജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതിലൂടെ തൊഴിലാളികൾക്ക് ലഭ്യമാകേണ്ട കൂലി സമയബന്ധിതമായി കൊടുക്കാതിരിക്കുകയാണ് ആദ്യമേ ചെയ്തത്. ഇതിൻ്റെ ഫലമായി നിരവധിയായ തൊഴിലാളികൾ ചെയ്യുന്ന ജോലിക്ക് കൂലിയില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പദ്ധതിയിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയുണ്ടായി. ഒഴിഞ്ഞുപോയ കണക്കുകളെല്ലാം പ്രകടിപ്പിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രിമാർ തന്നെ പാർലമെൻറ്റിൽ പറഞ്ഞു, ഈ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടും തൊഴിലാളികളെ ലഭ്യമാകുന്നില്ല. അങ്ങനെ തൊഴിലാളി ലഭ്യമാകാത്ത ഈ പദ്ധതി നടപ്പിലാക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊരു ചർച്ച ദീർഘനാളുകളായി ഇന്ത്യൻ പാർലമെൻറ്റിലും ഇന്ത്യയിലും മുഴങ്ങി കേൾക്കുകയായിരുന്നു. ഈ പദ്ധതിയെല്ലാം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ, ചർച്ചകൾ സംഘടിപ്പിക്കുന്നതിൽ ബി ജെ പി ദീർഘകാലമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. അതിൻ്റെ എല്ലാം അവസാനത്തെ തുകയായി മാത്രമേ ഈ പുതിയ നിയമത്തെ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. രണ്ടായിരത്തി അഞ്ചിൽ നടപ്പിലാക്കിയ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേവലമൊരു തൊഴിൽദാന പദ്ധതി മാത്രമായിരുന്നില്ല, തൊഴിലവകാശമാണെന്നുള്ള ഒരു പ്രഖ്യാപനത്തിന് ഉതകുന്ന തരത്തിലുള്ള ഒരു നിയമനിർമ്മാണം കൂടിയായിരുന്നു അത്. എന്നാൽ ഇന്ന് അത് അട്ടിമറിക്കുന്നതിലൂടെ തൊഴിൽ എന്നത് ഒരവകാശമല്ല എന്നുള്ള നിലയിലേക്ക് മാറുകയാണ്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ സമൂഹത്തിൽ ജനിച്ചു വളരുന്ന ഒരു വ്യക്തിക്ക് തൊഴിൽ ലഭ്യമാകുന്നില്ല എങ്കിൽ അത് അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ആ ഗവൺമെൻറ് തന്നെയാണ്. അത്തരത്തിലൊരു സർക്കാർ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ടാണ് രണ്ടായിരത്തി അഞ്ചിൽ ഈ നിയമം നടപ്പിലാക്കിയത്. ഇന്നത്തെ സർക്കാർ പറയുന്നു, അത്തരത്തിൽ തൊഴിലില്ലായ്മ ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ളത്. അത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരോട് ചെയ്യുന്ന ഒരു കടുത്ത വെല്ലുവിളിയായി മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. ഇവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക നയത്തിൻ്റെ എല്ലാം ഫലമായി ദശലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ട മനുഷ്യർക്കാണ് തൊഴിൽ നഷ്ടപ്പെടുന്നത്. അങ്ങനെ നഷ്ടപ്പെടുന്ന അവസരത്തിൽ തൊഴിൽ ഉറപ്പ് പദ്ധതി എന്ന് പറയുന്ന പദ്ധതി അവർക്കെല്ലാം ഒരു ആശ്വാസമായിരുന്നു. എന്നാൽ ഇന്ന് അത് അട്ടിമറിക്കപ്പെടുകയാണ്. ഈ നിയമത്തിൻ്റെ പ്രധാനപ്പെട്ട കാതൽ തൊഴിലാളികൾ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ആവശ്യപ്പെടുന്ന അത്ര തൊഴിൽ നൽകണമെന്നുള്ളതായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ പറയുന്നത് അത്തരത്തിലല്ല. തൊഴിലാളികൾ ആവശ്യപ്പെടാനുള്ള അവകാശമില്ല. ആ പദ്ധതികളൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം കേന്ദ്രത്തിലേക്ക് പോവുകയാണ്. കേന്ദ്രം ഏതാണ്ട് അലോക്കേഷൻ ബേസ്ഡ് പ്രോഗ്രാമാക്കി ഈ പ്രോഗ്രാമിനെ മാറ്റുകയാണ്. നേരത്തെ ഡിമാൻഡ് അനുസരിച്ച് തൊഴിൽ കൊടുക്കുമായിരുന്നുവെങ്കിൽ ഇന്നത് മാറി ഞങ്ങൾ തീരുമാനിക്കുന്നത് പോലെ തീരുമാനിക്കുന്ന തുകയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ പദ്ധതിയെ പരിമിതപ്പെടുത്താനുള്ള പരിശ്രമങ്ങളുമായിട്ടാണ് ഈ നിയമം വിഭാവന ചെയ്യുന്നത്. തൊഴിലുറപ്പ് ഒരു ദേശീയ ബാധ്യതയായി കണ്ടുകൊണ്ടാണ് ഗവൺമെൻറ് ഈ നിയമം നേരത്തെ നടപ്പിലാക്കിയിരുന്നത്. ആ ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ഇപ്പോഴത്തെ നരേന്ദ്രമോദി ഗവൺമെൻറ് ചെയ്യുന്നത്. അത്തരമൊരു ബാധ്യത ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന പ്രഖ്യാപനമാണ് ഇന്ത്യയിൽ നരേന്ദ്രമോദി ഗവൺമെൻറ് ഇപ്പോൾ ഈ പുതിയ നിയമത്തിലൂടെ പ്രഖ്യാപിക്കപ്പെടുന്നത്. കേരളം മറ്റു മേഖലകളിലെന്ന പോലെ തന്നെ തൊഴിലുറപ്പ് മേഖലയ്ക്കും ഇന്ത്യക്കൊരു മാതൃകയായിരുന്നു. തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ, കൃഷിയില്ലാതെ വേതനം കൊടുക്കുന്ന കാര്യത്തിൽ, ക്രിയാത്മകമായ പദ്ധതികൾ ഏറ്റെടുത്ത് വിജയി പിന്നെ പൂർത്തീകരിക്കുന്ന കാര്യത്തിലെല്ലാം കേരളം ഒരു മാതൃകയായിരുന്നു. കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് പരിശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ നാൽപ്പത് ശതമാനം വിഹിതം കൂടി കേരളം ഏറ്റെടുക്കേണ്ടി വരിക എന്ന് പറയുന്നത് സംസ്ഥാനം സംബന്ധിച്ച് വലിയ ഒരു സാമ്പത്തിക ബാധ്യതയായി മാറും. സ്വാഭാവികമായും ഇത്തരമൊരു ബാധ്യത കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്ന ഒന്നായി മാറുകയാണ്. കേരളത്തോട് മാത്രമല്ല, ഇതര സംസ്ഥാനങ്ങളോടും ഇത്തരത്തിലൊരു അടിച്ചേൽപ്പിക്കൽ നയം ഫെഡറൽ സംവിധാനത്തിന് നഗ്നമായ ലംഘനത്തിലൂടെ കേന്ദ്രം തുടർ പദ്ധതിയായി ബന്ധപ്പെട്ടും കൊണ്ടുവരാനുള്ള നിയമമാണ് ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. കാർഷിക മേഖലയിൽ കൂടി ഈ പദ്ധതി വ്യാപിപ്പിച്ച് തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം തൊഴിലാളികളുടെ ഇടയിൽ നിന്ന് ഉയർന്നു വരുന്ന കാലഘട്ടത്തിലാണ് പുതിയ നിയമത്തിലൂടെ കാർഷിക മേഖലയെ ബന്ധപ്പെട്ട പ്രവൃത്തികൾ നടക്കുന്ന അവസരത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കേണ്ടതില്ല എന്ന നിയമം വരുന്നത്. ഇതിലൂടെ കാർഷിക വളർച്ചയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള പദ്ധതി ആസൂത്രണം ചെയ്യാൻ തൊഴിൽ പദ്ധതിക്ക് കഴിയാതെ പോവുകയാണ്. മുമ്പില്ലാത്ത തരത്തിലുള്ള സാമ്പത്തിക ബാധ്യത സംസ്ഥാനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുമ്പോഴും ഈ പദ്ധതിയുടെ നിർവഹണവുമായി ബന്ധപ്പെട്ട എല്ലാവിധമായ കാര്യങ്ങളും കേന്ദ്രം നിയന്ത്രിക്കുന്ന നിയമമാണ് നടപ്പിലാക്കാൻ പോകുന്നത്. പദ്ധതി രൂപീകരണമായിരുന്നാലും നടത്തിപ്പായിരുന്നാലും മറ്റുള്ള കാര്യങ്ങളെല്ലാം തന്നെ കേന്ദ്രം നിയന്ത്രിക്കുന്ന, നിഷ്കർഷിക്കുന്ന രീതിയിൽ മാത്രമേ ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് ഈ ബില്ലിലെ പ്രധാനപ്പെട്ട ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം.